നമ്മുടെ വീട്ടിൽ സ്വിച്ച് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് പ്രധാനമായും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം വീഡിയോ സേവ് ചെയ്തു ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ക്വാളിറ്റിയാണ് I S I മാർക്കുള്ള ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള സ്വിച്ചസ് ചൂസ് ചെയ്യായിരിക്കും നന്നായിരിക്കുക ബ്രാൻഡഡ് അല്ലാത്ത ലോക്കൽ സ്വിച്ചസ് യൂസ് ചെയ്യുന്നതിലൂടെ ഷോർട്ട് സർക്യൂട്ട് വരാനും അതിലൂടെ ഫയർ ആക്സിഡന്റ് വരാനും ചാൻസസ് ഹൈ ആണ് അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കുട്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷട്ടറുള്ള സോക്കറ്റ്സ് യൂസ് ചെയ്യായിരിക്കും നന്നായിരിക്കുക ഇൻ കേസ് അവരതിൽ ടച്ച് ചെയ്താലും ഷോക്ക് അടിക്കാനുള്ള ചാൻസസ് കുറച്ച് കുറവായിരിക്കും സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ലൊക്കേഷൻ ആൻഡ് പ്ലേസ്മെന്റ് നമ്മുടെ ഡോറിന്റെ ഓപ്പണിംഗ് റൈറ്റ് സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ വാളിലും ലെഫ്റ്റ് സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡ് വാളിലും നമ്മൾ സ്വിച്ചിന്റെ പൊസിഷൻ കൊടുക്കായിരിക്കും നന്നായിരിക്കുക അതുപോലെ തന്നെ ഹൈറ്റ് കൊടുക്കുന്ന സമയത്ത് forty five to fifty five inches കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും തേർഡ് വൺ എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമായ ലോഡിനനുസരിച്ചുള്ള സ്വിച്ചസ് ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം ഫോർ എക്സാമ്പിൾ ഫാന് ലൈറ്റ് പോലുള്ള അപ്ലയൻസിന് സിക്സ് ആംബിയറും ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ പോലുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ള അപ്ലയൻസിനാണെന്നുണ്ടെങ്കിൽ സിക്സ് ടു ട്വന്റി ആംബിയർ ഉള്ള സ്വിച്ചസ് യൂസ് ചെയ്യായിരിക്കും സേഫ് ഇനി നിങ്ങൾക്ക് ഏതൊക്കെ അപ്ലയൻസിന് ഏതൊക്കെ ഹൈറ്റിൽ വേണം സ്വിച്ച് പ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞുതരാം ഈ പേജ് ഫോളോ ചെയ്തിട്ട് സ്വിച്ച് എന്ന് കമന്റ് ഇട്ടാൽ മതി.